ത്രിപുര മുഖ്യമന്ത്രി ബിപ്ലബ് കുമാർ ദേബിനെ വധിക്കാൻ മ്യാൻമറിലെ മയക്കുമരുന്ന് മാഫിയ പദ്ധതിയിടുന്നതായി റിപ്പോർട്ട്. bjp MLAയും മുൻ മന്ത്രിയുമായ രത്തൻ ചക്രവർത്തിയാണ് ഇത്തരമൊരു ആരോപണവുമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ലഹരിക്കടത്തു സംഘത്തലവന്മാർ മ്യാൻമറിന്റെ തലസ്ഥാനമായ നൈപൈഡോവിൽ അടുത്തിടെ യോഗം ചേർന്ന് ബിപ്ലവ് ദേവിനെ ഇല്ലാതാക്കുന്നത് സംബന്ധിച്ച് ചർച്ച നടത്തിയെന്നും രത്തൻ ചക്രവർത്തി വ്യക്തമാക്കി. അധികാരത്തിലെത്തിയതിനു പിന്നാലെ ലഹരിക്കടത്തു മാഫിയക്കെതിരെ ശക്തമായ നടപടികൾ ബിപ്ലവ് എടുത്തിരുന്നു. ബിപ്ലവിന്റെ ഇതുവരെയുള്ള ഭരണത്തിൽ 41,000-ത്തിലധികം കിലോ കഞ്ചാവ്, 80,000 കുപ്പി വ്യാജ കഫ് സിറപ്പ്, മ്യാൻമറിൽ നിർമ്മിക്കുന്ന യൂബ ഉൾപ്പെടെയുള്ള ലഹരി മരുന്നിന്റെ 1.35 ലക്ഷം ടാബ്ലറ്റുകൾ, 2 കിലോ ഹെറോയിൻ, 620 ഗ്രാം ബ്രൗൺ ഷുഗർ തുടങ്ങിയവ പിടിച്ചെടുത്തിരുന്നു. കൂടാതെ 250 പേരെ ഇതുമായി ബന്ധപ്പെട്ട് അറസ്റ്റും ചെയ്തിട്ടുണ്ട്. വിഷയത്തിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയവും ഭയപ്പെട്ടിരിക്കുകയാണ്. ബിപ്ലവിന് മരണശിക്ഷയാണ് വിധിച്ചിരിക്കുന്നത്. അതുകൊണ്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഉൾപ്പെടെ അടിയന്തര യോഗം ചേർന്ന് സംസ്ഥാന ആഭ്യന്തര മന്ത്രാലയത്തെ വിവരമറിയിച്ചു എന്നാണ് രത്തൻ ചക്രവർത്തി പറഞ്ഞത്. ത്രിപുരയിൽ മുൻപ് അധികാരത്തിലിരുന്ന CPM നേതൃത്വത്തിലുള്ള ഇടതു സർക്കാർ ലഹരി മാഫിയയ്ക്ക് കുടചൂടുകയായിരുന്നു എന്ന ആരോപണവും ചക്രവർത്തി ഉന്നയിച്ചു. ഇടതു ഭരണത്തിന് കീഴിൽ സ്വതന്ത്രമായി വിഹരിച്ചിരുന്ന ലഹരിക്കടത്തു മാഫിയയെ ബിപ്ലവ് സർക്കാർ അധികാരത്തിൽ വന്നയുടനെ ശക്തമായി നേരിട്ടതിനു പ്രതികാരമായി മുഖ്യമന്ത്രിയെ ഇല്ലാതാക്കാനാണ് അവരുടെ ശ്രമമെന്നും രത്തൻ കൂട്ടിച്ചേർത്തു. News desk, Marunadan TV.